ഹായ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സസ്പെൻസ് ഉണ്ടെന്ന്. വേറൊന്നുമല്ല, ഇന്ന് ഞങ്ങളുടെ മോടെ ബർത്ത്ഡേ ആണ്. എത്രാമത്തെ വയസ്സ്?
20.
20. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ രാവിലെ മുതലേ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വേറെ കുറേ തിരക്കായി പോയിട്ടൊന്നും എടുത്തില്ല.
Thank you.
അപ്പോൾ ഇന്നത്തെ ഈ ബർത്ത്ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങളാരോടും പറഞ്ഞില്ല പ്രത്യേകിച്ച്, പക്ഷേ രണ്ട് അതിഥികളെ ഞങ്ങൾക്കുണ്ട്. അതിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരികൾ, സുഹൃത്തുക്കളുണ്ട്, ഫ്രണ്ട്സുണ്ട്.
സുഹൃത്തുക്കൾ.
അപ്പോൾ ഇതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞ വേറൊന്നുമല്ല, ഇവിടെ എല്ലാം കുറച്ച് പണി നടക്കുന്നുണ്ട്. മൊത്തം അലങ്കോലമായി കിടക്കുകയായിരുന്നു. പണി വേറൊന്നുമല്ല, അത് കണ്ടില്ലേ ഈ മുറ്റത്ത് ഈ ഇൻ്റർലോക്കെല്ലാം ഇവിടെ സെൻറ്ററിൽ കിടന്ന കേട്ടോ. അതെല്ലാം ഇവിടെ നിന്ന് മാറ്റി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ ഇവിടെ എല്ലാം ഇട്ടു, അതെല്ലാം ഇളക്കി മാറ്റി. അങ്ങനെ ആകപ്പാടെ ഒരു അഴകുഴ പരുവത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും രാവിലെ എടുക്കാഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഇട്ട് തുടങ്ങിയുള്ളൂ, അത് ഇട്ട് തീരാറായി, ഇവിടെ ഫ്രണ്ട് ഇട്ട് തീരാറായി. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയായി, ഊണ് കഴിക്കാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ രാവിലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. ഇത് അതൊക്കെ എൻ്റെ ഗിഫ്റ്റാണ്. ഗിഫ്റ്റൊക്കെ ഒരുപാട് കിട്ടി, ഗൂഗിൾ പേ വഴിയും ഒക്കെ ചേട്ടനൊക്കെ അയച്ചു കൊടുത്തു കാനഡയിൽ നിന്നൊക്കെ ഡോളർ, കനേഡിയൻ ഡോളർ ആണോ?
ഡോളേഴ്സ് ഡോളേഴ്സ്. യെസ്.
ഓക്കെ, അപ്പം നമുക്ക് ഗസ്റ്റ് ആരൊക്കെയാ നോക്കാം. അപ്പോൾ ശിഖ നമ്മുടെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവർക്കറിയാം, ശിഖയുടെ ഹോട്ടലിലൊക്കെ നമ്മൾ പോയിട്ടുള്ള. ഓക്കെ ഓക്കെ, ശിഖ എന്താണ് വിശേഷം?
സുഖം.
കുറച്ച് നാളായി കണ്ടിട്ട് അല്ലേ?
കുറച്ച്.
വെക്കേഷനൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
ഓക്കെ, ടെൻഷൻ.
എക്സാമിന്റെ ഒരു ടെൻഷൻ, വേറെ ഒന്നുമില്ല.
ഓക്കെ, ആദി ആ നമ്മുടെ ബ്ലോഗിൽ നമ്മൾ വിളിക്കാൻ പോയ സമയത്ത് ബ്രില്യന്റിൽ നിന്ന് കൊല്ലത്തുനിന്ന്.
ആദ്യം വന്നിട്ടുണ്ട് നമ്മുടെ വ്ളോഗിൽ. ബ്രില്യന്റ് കൊല്ലത്തുനിന്ന്.
അപ്പോൾ ഇതാ എല്ലാവരും ഊണ് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ചിക്കൻ കറി വെച്ചത് ഞാനാ, കൊള്ളാമെന്ന് നമുക്ക്. കാരണം അമ്മയുണ്ട്
കൊള്ളാതിരിക്കാൻ വഴിയില്ലല്ലോ, നളപാചകമല്ലേ.
തന്നെ. ആ നല്ല പാചകം. അപ്പോൾ ഞങ്ങളും ഊണ് കഴിക്കട്ടെ, വിശക്കുന്നു.
ഉണ്ടോ?
ബോളി വാങ്ങിക്കാൻ അവിടെ പോയി.
6 ബേക്കറി പോ. ഹലോ ഗായ്സ്, ഇന്നെന്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്. ഷിഹാ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ മുറ്റത്തിൻ്റെ പണി തുടങ്ങിയിട്ട് കുറച്ച് 3 ദിവസമായി. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ ഇൻ്റർലോക്കായിരുന്നു, അതായിരുന്നു ഇവിടെ കിടന്നത്, അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇളക്കി അങ്ങോട്ടും ഇട്ട് ബാക്കി ഇത് മൊത്തം ഇളക്കി റീസെറ്റ് ചെയ്ത്. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട്. ഇതിൻ്റെ ജോലിക്കാർ എന്താ പേരെന്തായിരുന്നു? പേര് അശോകൻ. ഇദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു? അനി. അത് പിന്നെ ആ ഓക്കെ. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഗ്രാസ്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് മൊത്തം ഫില്ല് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഇത്തരത്തിൽ നിങ്ങളെ വീടിൻ്റെ മുറ്റം മനോഹരമാക്കണമെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന നവാസിൻ്റെ നമ്പർ ഞാനത് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട് വെച്ചിട്ട് ഏകദേശം 12-13 വർഷത്തോളമാണ്. അപ്പം അന്നിട്ടതാണ് ഈ ഇൻ്റർലോക്ക്. അന്നും ഈ നവാസിനായിരുന്നു നമ്മൾ ഇട്ട് തന്നത്. അന്നത്തെ ഒരു ഡിസൈനായിരുന്നു. ഇപ്പോൾ ഇനി ഇതെല്ലാം നമ്മൾ വാഷ് ചെയ്യും. നമ്മൾ മറ്റേ പ്രഷർ പമ്പ് കൊണ്ട് മൊത്തം വാഷ് ചെയ്തതിന് ശേഷം പറ്റുമെങ്കിൽ ഒന്ന് പെയിൻറ്റ് ചെയ്യണം. കായ്ഫലമുള്ള തെങ്ങ. അപ്പോൾ അവിടെ നമ്മളൊരു ചെറിയൊരു അരമതിൽ പോലെ കെട്ടി. അതിഥി, അതിഥി തുറന്നേ. ഹായ്, പിടി ചായ പിടിക്ക്.
ഹലോ, എന്നെ കൊണ്ടൊന്നും തോന്നില്ലേ അച്ഛാ?
തോന്നുന്നു ഞാൻ പറയാം.
അത് കൊള്ളാം.
നോക്കട്ടെ, ഇത് നോക്കട്ടെ, എൻ്റെ കൈ ചായ ഇരിക്കുന്നുണ്ട്. ഹായ്, കൊള്ളാം. Birthday girl. എന്തായിരുന്നു പരിപാടി?
ഇവിടെ ഒരുക്കാൻ
ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ട്യൂട്ടോറിയൽ.
മേക്കപ്പ് ട്യൂട്ടോറിയലാണ് ഇന്ന്. എന്താണ് അതിഥിയെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ല
നല്ല നല്ല അഭിപ്രായം.
സൽസ്വഭാവി, സൽഗുണ
സൽഗുണ സമ്പന്ന.
സമ്പന്ന.
ഓ, എനിക്ക് വയ്യ. അത്
നീ വീട്ടിലേക്ക് വല്ല, ഞാൻ കുറച്ച് ബൈ.
എന്തോ
ഞെട്ടി തനിക്കണമായിരുന്നു.
നെട്ടി. ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ആദ്യം എന്താ പഠിപ്പിക്കാൻ പോന്നെന്ന് പറഞ്ഞ്?
ആ ഉണ്ടായിരുന്നു.
എന്താ പഠിപ്പിക്കാൻ പോന്നെ?
Kick boxing.
Kick box.
തല കെട്ടിക്കൊടുക്കുക, സ്ട്രെയിൻ ചെയ്തതാണല്ലോ. അതൊക്കെ നമ്മൾ ചെയ്തു തരും.
പക്ഷേ ഈ തല കെട്ടിന്റെ അമ്മച്ചിയെ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
അടിപൊളി.
ഇവിടെ കിടന്ന് ഞങ്ങളിനി ബ്യൂട്ടി പാർലറിൽ പോകേണ്ടി വരും.
ഞാനാ പറഞ്ഞോ.
ഒഫീഷ്യൽ.
ഇട്ടതേ ഉള്ളെ.
ആണോ? ഓ, എന്തുവായിരുന്നു അവസ്ഥ?
ആ, എനിക്കെന്താ?
ഇന്നത്തെ അല്ല, ഇന്നത്തെ കഴിയണം. ഓ, കീറലോട് കീറലായിരുന്നു.
പിന്നെ പിള്ളേരെ കീറുന്നില്ലയോ?
വിശപ്പിന്റെ ആളായിരുന്നു.
അത്യാവശ്യത്തിനുള്ള പാല് തരണം. അത് കിട്ടിയിട്ടില്ല കൈ. പിന്നെ ഞാൻ കരയണ്ടേ? പിന്നെ ഇച്ചിരി വെള്ളത്തിന് വേണ്ടി കിടന്ന് കരഞ്ഞു.
ആ, അങ്ങോട്ട് വന്നു ഇല്ലേ?
അറിഞ്ഞില്ല.
അപ്പൊ കേക്ക് എവിടുന്നാ?
Cake spot.
എവിടാ അത്? എവിടാ?
പോരൂക്കര ഇടപ്പള്ളി.
ആണോ? പരിചയപ്പെടുന്നത് ഇരിക്കുന്നവരെ പരിചയപ്പെടുത്താ ആദ്യം. ആ ആ
ആദിയുടെ അച്ഛനും അനിയത്തിയും അമ്മയാണ്.
ഓക്കെ. അപ്പോൾ ആദ്യം കൊണ്ടതിൽ ഓക്കെ, കേക്ക് കട്ടിങ്. പുറത്ത് ഭയങ്കര സൗണ്ടല്ലേ കേട്ടോ, സ്റ്റോൺ കട്ട് ചെയ്യുന്നതിൻ്റെ സൗണ്ടുണ്ട്, കുഴപ്പമില്ല. ഓക്കെ,
ആ സ്ഥലം കാണിച്ചതിന്റെ പൊടി.
വാ. അപ്പം ഞങ്ങളുടെ ഒരു ഗസ്റ്റ് ടീച്ചറെ വാ.
ആ, ഇവനെ പിടിയാ ടീച്ചറിന് പേടിയായിരിക്കും അവനെ. അവനെ പേടിയുണ്ടോ? താഴോട്ട് പോകെ.
അയ്യോ,
കാര്യം
അപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ട് അതെ ടീച്ചർ, സൗദാമി ടീച്ചറും മോനും എത്തിയിട്ടുണ്ട്.
ഇരിക്ക് ടീച്ചർ, ഇരിക്ക് മോനെ.
ശേഷം പാല് കാച്ചാന്നോ അല്ലേ? അല്ലേ?
എവിടെയായിട്ടാ വീട് വെച്ചേ?
ഞാൻ
ഇരുപത്താറ്.
ഓക്കെ. അപ്പൊ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ടീച്ചർ പറ്റിച്ച്, ആദ്യം പറ്റിച്ച്.
അപ്പോൾ ആദ്യം പോകണം ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ.
Okay okay okay.
അപ്പം ഇന്ന് പോകണ്ടേ മറ്റേ ക്ലാസ്സിന്?
ഓ, ഇപ്പൊ ഇവിടെ അല്ലേ ക്ലാസ്?
ആണോ?
ഇവിടെ അല്ലേ ക്ലാസ്?
ആ Okay, bye. എവിടെ പേരുണ്ട് ഇവിടെ?
ചോക്ലേറ്റ്സ്.
ചോക്ലേറ്റ്. ബ്ലൂ ബ്ലൂ ഇല്ലടാ, ബ്ലൂ. എൻ്റെ ബ്ലൂ മോൻ, എൻ്റെ ബ്ലൂ മോൻ എന്തേ? അപ്പോൾ ദേ ബർത്ത്ഡേ ആയിട്ട് അതിഥിക്ക് അടുത്ത വീണ്ടും ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട്. ദാ ശ്രീയുടെ അച്ഛനമ്മയും വന്നിട്ടുണ്ട്.
ഈ വർഷത്തെ ബർത്ത്ഡേ ഞങ്ങൾ മാത്രമേ ഉള്ളതെന്ന് വിചാരിച്ചിരുന്നതാ.
ഹാപ്പി അല്ലേ?
ഒത്തിരി സന്തോഷം.
അപ്പോ ശരി, പോകുന്നില്ല, ഇവിടെ ആയിക്കല്ലേ.
ഓക്കെ എന്നാ. സന്തോഷം സന്തോഷം.
ഓക്കേടാ, ബൈ.
കണക്കാ.
ആണോ?
എന്നാ എല്ലാവരും കണക്കാ.